കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ എം. രമയുടെ പെൻഷൻ തടഞ്ഞുവെക്കുന്നതായി പരാതി. എസ്എഫ്ഐക്കെതിരെ വിമർശനം ഉന്നയിച്ചതുകൊണ്ടാണ് അധ്യാപികയ്ക്ക് പെൻഷൻ നിഷേധിക്കുന്നതെന്നാണ് ആരോപണം. ഹൈക്കോടതി വിധിയുണ്ടായിരുന്നിട്ടും രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടാണിത്. കോളേജിൽ ഇപ്പോഴും നിരവധി ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നും രമ ആരോപിച്ചു.
മാർച്ചിൽ സർവീസിൽ നിന്ന് വിരമിച്ച എം. രമയ്ക്ക് ഇതുവരെ പെൻഷൻ ലഭിച്ചിട്ടില്ല. കാസർകോട് ഗവൺമെന്റ് കോളേജിൽ എസ്എഫ്ഐ നടത്തിയ ക്രിമിനൽ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ പകപോക്കൽ നടപടിയുടെ ഭാഗമായാണ് പെൻഷൻ പിടിച്ചുവെച്ചതെന്ന് എം. രമ ആരോപിക്കുന്നു.
ഫസ്റ്റ് അവർ നടക്കണ്ടേ? ഞാൻ ഫുള്ള് ദിവസം 16-17 ക്ലാസ് ഇവിടെ ഫസ്റ്റ് അവർ ടീച്ചറുണ്ടാവും. 54 ക്ലാസ്സിൽ എൻഗേജ് ചെയ്യേണ്ട ടീച്ചേഴ്സ് 14, 16 അല്ലെങ്കിൽ 17, 20 ഒരിക്കലും ഉണ്ടായില്ല. എത്രയോ ദിവസം കണക്കെടുത്തൊരു ടീച്ചർ.
ഹൈക്കോടതിയുടെ അനുകൂല വിധി ഉണ്ടായിട്ടും പെൻഷൻ നിഷേധിക്കുകയാണ്. കാസർകോട് കോളേജുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നും എം. രമ ആരോപിച്ചു. അധ്യാപകർക്ക് പകരം റിസർച്ച് സ്കോളേഴ്സാണ് കോളേജിൽ ക്ലാസുകൾ എടുക്കുന്നതെന്നും ആരോപണമുണ്ട്.
എല്ലാ കാര്യങ്ങളും തെളിവ് സഹിതം ഞാൻ ഒരു കെട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അതൊന്നും നോക്കുവോ? പടി ഹോസ്റ്റലിൽ താമസിക്കുന്നതായാലും റോഡ് ഇതാക്കിയതായാലും നിസാമുദ്ദീന്റെ കാര്യമായാലും എല്ലാം.
തനിക്ക് നേരിട്ട നീതി നിഷേധത്തിനെതിരെ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് രമ. Kerala Vision News, Kasaragod.